Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി പത്താം തീയതി ബുധനാഴ്ച രണ്ടു മണിയോട് കൂടിയാണ് സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, I league ടീമായ ഷില്ലോങ് ലജോങ് തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനായിക്കൊണ്ട് മുഴുവൻ ടീമുമായിട്ടാകും ഇറങ്ങുക എന്നൊരു കാര്യം ഇവാൻ വുക്കോമനോവിച്ച് ഇന്നലെ വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ താരങ്ങളും സൂപ്പർ കപ്പിൽ ഉണ്ടാകുമെന്ന കാര്യം നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ബുധനാഴ്ച ഇറക്കാനുള്ളൊരു പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചിട്ടുള്ള പ്രീതം കോട്ടാലും ഇഷാൻ പണ്ഡിറ്റയും അതുപോലെ തന്നെ കെ പി രാഹുലൊന്നും സൂപ്പർ കപ്പിനുണ്ടാവുകയില്ല. മാത്രമല്ല, I S എല്ലിൽ അവസരങ്ങൾ കുറഞ്ഞു പോയിട്ടുള്ള ഹോർമിപാം, സൗരവ് പോലുള്ള താരങ്ങൾക്ക് അവസരം നൽകുന്നതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതുമില്ല. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള ഒരു പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഇനി ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും. റൈറ്റ് ബാക്കിൽ പ്രബീർ ദാസും ലെഫ്റ്റ് ബാക്കിൽ സന്ദീപ് സിംഗിനെയും ഇറക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് അസ്ഹറും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും. വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ഡൈസുക്കി സക്കായിയെയും അതുപോലെ തന്നെ ഐമിനെയും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ഡിമിത്രിയോസ് ഡയമന്റകോസും വിദ്യാസാഗർ സിംഗും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. വിദ്യാസാഗർ സിംഗിനൊക്കെ എന്തായാലും അവസരങ്ങൾ നൽകിയേ മതിയാവുകയുള്ളൂ. കാരണം ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൻ്റെ ആദ്യ ലെവലിൽ വിദ്യാസാഗർ സിംഗിനെ കളിപ്പിച്ചിട്ടില്ല. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ട്രൈക്കർ തന്നെയാണ് വിദ്യാസാഗർ സിംഗ്. ഏതായാലും സൂപ്പർ കപ്പിൽ താരത്തിന് അവസരം നൽകാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ഷില്ലോങ് ലജോങ്ങുമായുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.